ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ പ്രിയ കൂട്ടുകാരെ, എല്ലാവർക്കും പതിനൊന്നാം ക്ലാസ്സിൻ്റെ രണ്ടാമത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം. നമുക്ക് ആദ്യം തന്നെ ഒരു ചെറിയ പ്രാർത്ഥനയായാലോ? എല്ലാവരും ഒന്ന് എണീറ്റ് നിൽക്കാമോ? ഒന്ന് കണ്ണടച്ച്. സ്നേഹനിധിയായ ഈശോയെ, രണ്ടോ മൂന്നോ പേർ അങ്ങയുടെ നാമത്തിൽ സമ്മേളിക്കുമ്പോൾ അങ്ങ് അവരുടെ മധ്യേ ഉണ്ടായിരിക്കുമെന്ന് വാഗ്ദാനം ചെയ്തിട്ടുണ്ടല്ലോ. ഞങ്ങളുടെ ഈ ക്ലാസ്സിലെയും എല്ലാ കുട്ടികളെയും അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങൾ ഈ ക്ലാസ്സിൽ നിന്ന് പഠിക്കുന്ന കാര്യങ്ങൾ നിത്യജീവിതത്തിലും സാമൂഹിക ജീവിതത്തിലും പ്രാവർത്തികമാക്കുവാനുള്ള ശക്തി ഞങ്ങൾക്ക് പ്രദാനം നൽകണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും ആമേൻ. കഴിഞ്ഞ ദിവസം ഒന്നാമത്തെ ക്ലാസ്സിൽ നമ്മൾ രക്ഷകനായ ഈശോനെ കുറിച്ചാണ് കണ്ടത്. ആർക്കെങ്കിലും ഒരാൾക്ക് കഴിഞ്ഞ ദിവസം നമ്മൾ പഠിച്ച കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് പറയാൻ പറ്റുമോ? മിടുക്കനായാലും മിടുക്കിയായ ഒരാൾക്ക് എണീറ്റ് എന്ന് പറയാം. ആ ഓക്കെ, പറഞ്ഞോളൂ. ആ ആരാണ് ഈശോ? ഈശോയുടെ പ്രത്യേകത എന്താണ്? ഗുഡ്. അവിടുന്ന് നമ്മളുടെ രക്ഷകനാകുന്നത് എങ്ങനെയാണ്? എന്ത് രക്ഷയാണ് അവിടുന്ന് നമുക്ക് പ്രദാനം ചെയ്യുന്നത്? Very good. Okay, ഇരിക്കാം. ഇങ്ങനെയുള്ള മൂന്നാല് കാര്യങ്ങളാണ് കഴിഞ്ഞ ക്ലാസ്സുകളിൽ നമ്മൾ കണ്ടത്. ആർക്കെങ്കിലും വീട്ടിൽ ചെന്ന് വായിച്ചതിന് ശേഷം എന്തെങ്കിലും സംശയം തോന്നിയിരുന്നോ? സംശയമൊന്നുമില്ല. അങ്ങനെയാണെങ്കിൽ ഞാൻ നിങ്ങളോട് രണ്ട് ചോദ്യങ്ങൾ ചോദിക്കാം. ഒരു ചോദ്യം ചോദിക്കാം. ആദ്യത്തെ ചോദ്യം, നീ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തുവാണ്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിൽ എത്രാം അധ്യായം എത്രാം വാക്യമാണ് ഇതൊന്ന് പറയാമോ ആർക്കെങ്കിലും? Very good. Okay, മത്തായിയുടെ സുവിശേഷം പതിനാറാം അധ്യായം പതിനാറാം വാക്യം. എടുക്കാൻ. ഓക്കെ, ഇരിക്കാം. അടുത്ത അടുത്ത മറ്റൊരു ചോദ്യം കൂടെ ഞാൻ ചോദിക്കാം. രക്ഷ എന്ന വാക്കുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നതെന്നാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചത്. ഉത്തരവില്ലേ? മിടുക്കി, പറഞ്ഞോളൂ. രക്ഷ എന്ന വാക്കുകൊണ്ട് അർത്ഥമാക്കുന്നത് സമഗ്രമായ വിമോചനം അല്ലേ? വിമോചനമാണ് രക്ഷ എന്ന വാക്കുകൊണ്ട് അർത്ഥമാക്കുന്നത്. നമ്മളൊരു ഒരു ശാസ്ത്രജ്ഞനെ കുറിച്ച് കഴിഞ്ഞ ക്ലാസ്സിൽ കണ്ടായിരുന്നല്ലോ. ഒരു ശാസ്ത്രജ്ഞൻ, അദ്ദേഹം യേശുവിനെ മനസ്സിലാക്കിയ കാര്യങ്ങൾ. ഓക്കെ, ആ അത് തന്നെ വില്യം ആംബിയർ എന്ന് പറയുന്ന ഒരു ശാസ്ത്രജ്ഞനെയൊക്കെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിപ്പിച്ച കാര്യങ്ങളൊക്കെ എല്ലാവർക്കും ഓർമ്മയുണ്ടല്ലേ? Very good. Okay, ഇന്ന് നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത് രക്ഷകനായ യേശുവിനെ കഴിഞ്ഞ ആഴ്ച നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ ചരിത്ര പുരുഷനായ ഈശോയെ കുറിച്ചാണ് ഈ രണ്ടാമത്തെ ക്ലാസ്സിൽ നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടി പോകുന്നത്. ചരിത്രങ്ങളിൽ ഈശോയെ കുറിച്ച് എങ്ങനെയാണ് ചരിത്രത്തിൽ ഈശോയെ നമുക്ക് കാണാൻ സാധിക്കുക, ഈശോയുടെ ചരിത്രം അല്ലെങ്കിൽ ഒരു ക്രിസ്ത്യാനി എന്ന നിലയിൽ നമ്മളിലേക്ക് എങ്ങനെ ഈശോനെ ചരിത്രങ്ങളിൽ മനസ്സിലാക്കാൻ സാധിക്കും എന്നൊക്കെ നമ്മൾ കാണാൻ വേണ്ടി പോവുകയാണ്. കഴിഞ്ഞ ആഴ്ച കേരളത്തിലെ പ്രശസ്തനായ ഒരു ബിസിനസ് പേഴ്സണാലിറ്റീനെ കാണുവാനും സംസാരിക്കാനും ഇടയായി. അദ്ദേഹത്തിനോട് വിശേഷങ്ങൾ പങ്കുവച്ച സമയത്ത് ഞാൻ ചോദിച്ചു, ഈ പ്രത്യേക അവസരം കൊറോണയുടെ പശ്ചാത്തലത്തിൽ താങ്കളുടെ ബിസിനസ്സിനെ ഏതെങ്കിലും രീതിയിൽ ബാധിച്ചോ? അദ്ദേഹം വളരെ പുഞ്ചിരിയോടുകൂടി എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്. ഈ കാലഘട്ടത്തിന് ശേഷം, ഈ കൊറോണയുടെ കാലഘട്ടത്തിന് ശേഷം ഞാൻ ജീവിച്ചിരിക്കണമെന്നുണ്ടെങ്കിൽ എൻ്റെ ബിസിനസ് ലൈഫിനെ ഞാൻ രണ്ടായിട്ട് തരംതിരിക്കും. That is before corona and after corona. ഈ സമയം അദ്ദേഹത്തിൻ്റെ ബിസിനസ്സിനെ രണ്ടായിട്ട് അദ്ദേഹം തരംതിരിച്ചു. നമ്മളുടെയൊക്കെ ജീവിതത്തിലും ജീവിതത്തെ മാറ്റിമറിച്ച ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടാകാം ഒരു പക്ഷേ, ഇല്ലെങ്കിൽ ഇനിയും ഉണ്ടാകാം. നമ്മൾ ഒരുപക്ഷെ പറയും, ആ സംഭവത്തിന് മുൻപ് ആ സംഭവത്തിന് ശേഷമെന്ന് എൻ്റെ ജീവിതത്തെ നിർവചിക്കാൻ എനിക്ക് സാധിക്കുമെന്ന് പറയും. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, പല രീതിയിലും ജീവിതത്തെ നമ്മൾ രണ്ടായിട്ട് തരംതിരിക്കുമ്പോൾ ലോക ചരിത്രത്തെ തന്നെ രണ്ടായിട്ട് തരംതിരിക്കുവാൻ കാരണമായ ഒരു വ്യക്തിയെ നിങ്ങൾക്കറിയാം. ആരാന്ന് പറയാമോ? ഗുഡ്. അത് നമ്മളുടെ രക്ഷകനായ യേശുക്രിസ്തു തന്നെയാണ്. ലോക ചരിത്രത്തെ എ ഡി എന്നും ബി സി എന്നും തരംതിരിക്കാൻ ഒരു വ്യക്തിയുടെ ജീവിതത്തിനായിട്ടുണ്ടെങ്കിൽ ആ വ്യക്തിയെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് കൂടുതൽ പഠിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നത്. ചരിത്ര പുരുഷനായ യേശുക്രിസ്തുവിനെ കുറിച്ച്. ചരിത്രത്തിൽ ഇടം നേടിയ അനേക മഹാത്മാക്കളുണ്ട്. എന്നാൽ അവരാരും ലോകചരിത്രത്തെ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്തിട്ടില്ല, രണ്ടായിട്ട് വിഭജിച്ചിട്ടില്ല. ലോകചരിത്രത്തിലെ ഏറ്റവും പ്രശസ്തനായ, ഏറ്റവും അറിയപ്പെടുന്ന, ഒരുപാട് ആളുകൾ പഠിച്ചിട്ടുള്ള, നമ്മൾക്കൊക്കെ രക്ഷ പ്രദാനം ചെയ്ത യേശുക്രിസ്തുവാകട്ടെ ലോകചരിത്രത്തെ രണ്ടായിട്ട് വിഭജിക്കുകയുണ്ടായി. ഈശോയുടെ ജനനം, ജീവിതം, മരണം, ഉദ്ധാനം എന്നിവയെക്കുറിച്ചുള്ള പവിത്രമായ വസ്തുതകൾ ഓരോ ക്രിസ്ത്യാനിക്കും അറിഞ്ഞിരിക്കേണ്ടത് ആവശ്യമാണ്. അതിന് രണ്ട് കാരണങ്ങളുണ്ട്. ഒന്നാമതായി പറയുന്നത്, ചരിത്ര പുരുഷനായ ഈശോയെക്കുറിച്ചുള്ള അറിവ് നമ്മളുടെ വിശ്വാസത്തെ ഉറപ്പിക്കുവാൻ വേണ്ടി സാധിക്കും. രണ്ടാമത്തെ കാര്യം മറ്റൊന്നുമല്ല, ഈശോയെക്കുറിച്ചുള്ള മറ്റുള്ളവരുടെ സംശയങ്ങൾക്ക് മറുപടി കൊടുക്കുവാൻ, അവരുടെ സംശയങ്ങൾ ദൂരീകരിക്കുവാൻ ഈ അറിവ് നമ്മളെ പ്രാപ്തരാക്കും. ഒരു പക്ഷേ ഇതിന് ശേഷം പലരും നിങ്ങളോട് ചോദിച്ചിരിക്കാം, നിങ്ങൾ വിശ്വസിക്കുന്ന യേശുക്രിസ്തുവിൻ്റെ ചരിത്രത്തെക്കുറിച്ച് പറയാമോ? ആ അവസരത്തിൽ ഒരു ക്രിസ്ത്യാനി എന്ന നിലയിൽ ഉറപ്പിച്ച് പറയുവാൻ യേശുവിൻ്റെ ചരിത്രം നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. ഈശോ ഒരു ചരിത്ര പുരുഷനായിരുന്നു എന്നതിന് ഒട്ടേറെ തെളിവുകൾ കണ്ടെത്തുകയുണ്ടായി. അങ്ങനെയുള്ള നിരവധി തെളിവുകളാണ് നമ്മൾ ഇന്ന് കാണാൻ വേണ്ടി പോകുന്നത്.
കാത്തിരിപ്പിൻ്റെ പൂർത്തീകരണമാണ് യേശുക്രിസ്തു എന്ന് നമുക്കറിയാം. ഒരുപാട് പേർ പ്രതീക്ഷയോടെ ഒരു രക്ഷകനെ കാത്തിരുന്നു. ആ പൂർത്തീകരണമാണ് യേശുക്രിസ്തുവിലൂടെ നിറവേറിയത് എന്ന് നമുക്കറിയാം. ദൈവിക ജീവനിൽ പങ്കുകാരാക്കിക്കൊണ്ട് ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചു. എന്നാൽ സാത്താൻ്റെ പ്രലോഭനങ്ങൾക്കിടയിൽ പാപം ചെയ്തു പോയ മനുഷ്യന് ദൈവിക ജീവൻ നഷ്ടമാകുകയാണ് ഉണ്ടായത്. അതുവഴി അവൻ പാപത്തിന് അടിമ അടിമയായി തീരുകയും ചെയ്തു. എന്നാൽ സ്നേഹനിധിയായ ദൈവം മനുഷ്യരക്ഷയ്ക്കായിട്ട് ഒരു പദ്ധതി തയ്യാറാക്കി. ആ പദ്ധതിയുടെ പൂർത്തീകരണമായതാണ് ഈശോയിൽ നിറവേറ നിറവേറപ്പെട്ടത്. ആദ്യ മാതാപിതാക്കളുടെ അധപതനത്തിന് ശേഷം അവർക്ക് രക്ഷ വാഗ്ദാനം ചെയ്തുകൊണ്ട് ദൈവം രക്ഷകനെക്കുറിച്ചുള്ള ഒരു പ്രത്യാശ അവരിൽ ഉണർത്തുകയുണ്ടായി. ദൈവജനമായ ഇസ്രായേലിൻ്റെ നേതാവായ മോശയുടെ പ്രവചനം മുതൽ അനേകം പ്രവാചക വചനങ്ങളിൽ രക്ഷകനായ ഈശോയെക്കുറിച്ചുള്ള വ്യക്തമായ സൂചനകൾ കാണാം. മോശ ഇസ്രായേൽ ജനത്തോട് വരാനിരിക്കുന്ന ഇടയനെക്കുറിച്ച് ഇപ്രകാരം പറയുകയുണ്ടായി: ദൈവമായ കർത്താവ് നിന്റെ സഹോദരങ്ങളുടെ ഇടയിൽ നിന്ന് എന്നെ പോലെയുള്ള ഒരു പ്രവാചകനെ നിനക്ക് വേണ്ടി അയക്കും, അവൻ്റെ വാക്കാണ് നീ ശ്രവിക്കേണ്ടത്. നിയമാവർത്തന പുസ്തകം പതിനെട്ടാം അധ്യായം പതിനഞ്ചാം വാക്കുകളിൽ പറയുന്നത് ഇങ്ങനെയാണ്. മോശയുടെ ഈ വചനങ്ങൾ ഇസ്രായേൽ ജനത്തിന് രക്ഷകനെക്കുറിച്ചുള്ള ഒരു പ്രതീക്ഷ നൽകുകയുണ്ടായി. യുവതി ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും, അവൻ ഇമ്മാനുവേൽ എന്ന് വിളിക്കപ്പെടും എന്ന ഏശയ്യാ പ്രവാചകന്റെ വാക്കുകളും രക്ഷകനെക്കുറിച്ചുള്ള പ്രതീക്ഷ അവനിൽ ഉണർത്തുകയുണ്ടായി. എന്നീ സുവിശേഷ ഭാഗങ്ങളിൽ ഈശോയെക്കുറിച്ചുള്ള പ്രവചനങ്ങൾ പൂർത്തിയാക്കുന്നതായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. നമ്മൾ ചരിത്ര സാക്ഷ്യങ്ങളെക്കുറിച്ച് കാണാൻ വേണ്ടി പോവുകയാണ്. ചരിത്രങ്ങളിൽ ഈശോ എങ്ങനെയായിരുന്നു, എങ്ങനെയാണ് രേഖപ്പെടുത്തിയത് എന്നിങ്ങനെയുള്ള വസ്തുതകളെക്കുറിച്ച് നമുക്കൊന്ന് ആഴത്തിൽ പഠിക്കാം. എല്ലാവരും ബുക്കൊന്ന് എടുക്കുകയാണെങ്കിൽ നമുക്ക് പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ എഴുതിയെടുക്കാനുണ്ട്. ബുക്കെടുത്തു. ഒന്നാമത്തെ കാര്യം, ചരിത്ര പുരുഷനായ ഈശോ നസ്രത്തുകാർ എന്ന അർത്ഥത്തിൽ നസ്രായൻ ഈശോ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. പീലാത്തോസ് ഈശോയിൽ കുരിശ് കുരിശിന് മുകളിൽ, ഈശോയുടെ കുരിശിന് മുകളിൽ ഫലകങ്ങളിൽ എഴുതി വെച്ച് നമുക്കറിയാം അല്ലേ? I N R I എന്ന് നിങ്ങൾക്കറിയാം. അതെന്താണ് അർത്ഥമാക്കുന്നത്? നസ്രായനായ യേശു, യഹൂദന്മാരുടെ രാജാവായ നസ്രായനായ യേശു എന്നാണ് അർത്ഥമാക്കുന്നത്. ഈശോയുടെ ചരിത്രത്തെക്കുറിച്ച് പഠിക്കാൻ ഉതകുന്ന വിവിധ ഉറവിടങ്ങൾ ലഭ്യമാണ്. പല ചരിത്ര രേഖകളിലും ഈശോയെക്കുറിച്ചുള്ള പരാമർശങ്ങൾ കാണാൻ വേണ്ടി കഴിയും. അതിൽ ഒന്നാമത്തെ ചരിത്രം നമുക്ക് നോക്കാം. അത് സോക്രട്ടീസിൻ്റെ രേഖകളാണ്. ബി സി നാലാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ഗ്രീക്ക് തത്വചിന്തകനായ സോക്രട്ടീസ് ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്: കാത്തിരിക്കുക, വരാനിരിക്കുന്ന സാർവത്രിക ജ്ഞാനിയെ പാർത്തിരിക്കുക. കാത്തിരിക്കുക, വരാനിരിക്കുന്ന സാർവത്രിക ജ്ഞാനിയെ പാർത്തിരിക്കുക. ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും മുൻപാകെ എങ്ങനെ വ്യാപരിക്കണമെന്ന് അദ്ദേഹം നമുക്ക് പറഞ്ഞു തരും. അദ്ദേഹമാണ് രക്ഷകനായ യേശു ക്രിസ്തു. അപ്പൊ സോക്രട്ടീസിൻ്റെ ഈ പ്രധാനപ്പെട്ട പഠനങ്ങൾ യേശുക്രിസ്തുവിൽ ചരിത്രത്തിൽ ജീവിച്ചിരുന്നു എന്നതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ്. പ്രത്യാശയാണ് സോക്രട്ടീസിൻ്റെ ഈ പ്രസ്താവനയെ സൂചിപ്പിക്കുന്നത്. രണ്ടാമത്തെ കാര്യം യഹൂദ പാരമ്പര്യമാണ്. യഹൂദ വംശജനാണ് നസ്രായക്കാരനായ ഈശോ. യഹൂദരുടെ യഹൂദ വംശജനായ ഈശോയുടെ വേരുകൾ ആ വംശത്തിൽ തന്നെയുണ്ട്. യഹൂദരുടെ നിയമസംഹിതയും പ്രഖ്യാപനവും അടങ്ങുന്ന ഗ്രന്ഥമാണ് താൽമൂദ് എന്ന് പറയുന്നത്. ഈ ഗ്രന്ഥത്തിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഗൂഗിളിലോ മറ്റ് എൻസൈക്ലോപീഡിയയിലോ ഒക്കെ ചെക്ക് ചെയ്താൽ മനസ്സിലാകും. താൽമൂദ് അതിൻ്റെ ഒരു സമകാലീന രേഖയുണ്ട്, മിദ്രാഷിം. ഇതിൽ ഈശോയെക്കുറിച്ച് പറയുന്നത് ഇപ്രകാരമാണ്: നോസ്രി എന്ന് വെച്ചാൽ ഇസ്രായേൽ എന്നാണ് അർത്ഥം. ഈശോ മറിയം എന്ന സ്ത്രീയിൽ നിന്ന് ജനിച്ചു. ആളുകളെ വഴിതെറ്റിക്കുന്ന എന്ന കുറ്റം ആരോപിച്ചുകൊണ്ട് ഈശോ വിചാരണ ചെയ്യപ്പെടുകയും മരണത്തിന് വിധിക്കപ്പെടുകയും ചെയ്തു എന്ന് ആ രേഖകളിൽ വളരെ വ്യക്തമായി പറയുന്നുണ്ട്. അപ്പോൾ യഹൂദ പാരമ്പര്യം പഠിക്കുന്ന ഏവർക്കും മനസ്സിലാകാം, ചരിത്രത്തിൽ നസ്രായൽക്കാരനായ ഈശോ ജീവിച്ചിരുന്നു എന്നതിന് ഏറ്റവും വലിയ ഒരു തെളിവാണ് യഹൂദ പാരമ്പര്യം. മൂന്നാമതായി നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത് ഫ്ലാവിയൂസ് ജോസഫൂസ് എന്ന് പറയുന്ന രേഖകളാണ്. ഈശോയുടെ ജീവിതത്തെക്കുറിച്ച് വ്യക്തമായ തെളിവുകൾ നൽകുന്നതാണ് ഫ്ലാവിയൂസ് ജോസഫൂസ് ജോസഫൂസ് എന്ന ചരിത്രകാരൻ്റെ ഗ്രന്ഥങ്ങളിലെ പരാമർശങ്ങൾ. എ ഡി തൊണ്ണൂറ്റിനാലിൽ അദ്ദേഹം രചിച്ച ജൂയിഷ് ആൻറ്റിക്യൂറ്റി എന്ന് വെച്ചാൽ യഹൂദ പൗരാണികത്വം എന്നാണ് അതിൻ്റെ അർത്ഥം എന്ന ചരിത്ര ഗ്രന്ഥത്തിൽ യഹൂദരുടെ ചരിത്രവും രാഷ്ട്രീയ പശ്ചാത്തലവും വിവരിക്കുന്നിടത്ത് ഈശോയെക്കുറിച്ചും പറയുന്നുണ്ട്. മൂന്നിടങ്ങളിലാണ് ഈശോയെയും ക്രൈസ്തവരെയും കുറിച്ച് അതിൽ പ്രതിപാദിക്കുന്നത്. അപ്പോൾ യഹൂദ പാരമ്പര്യത്തിൽ നിന്നും വ്യക്തമായി നമുക്ക് മനസ്സിലാക്കാം ക്രിസ്തുവിൻ്റെ ചരിത്ര രേഖകൾ. അടുത്തതായി സ്നാപക യോഹന്നാനെക്കുറിച്ചും അദ്ദേഹത്തിൻ്റെ മരണത്തെക്കുറിച്ചും വളരെ ആദരപൂർവ്വം പറയുന്നതാണ് ഒന്നാമത്തെ പരാമർശം. ഈ ഫ്ലാവിയൂസ് ജോസഫൂസ് എന്ന യഹൂദ പൗരാണികത്തെ രേഖ എ ഡിയിൽ തൊണ്ണൂറ്റിനാലിൽ അദ്ദേഹം രചിച്ച യഹൂദ പൗരാണികത്തെ രേഖയിൽ സ്നാപക യോഹന്നാനെക്കുറിച്ചും അദ്ദേഹത്തിൻ്റെ മരണത്തെക്കുറിച്ചും വളരെ ആദരപൂർവ്വം പറയുന്നത് ഒന്നാമത്തെ പരാമർശമാണ്. മറ്റൊന്ന് അപ്പസ്തോലികനായ യാക്കോബിൻ്റെ ദാരുണമായ മരണത്തെക്കുറിച്ചും അതിൽ പ്രതിപാദിക്കുന്നുണ്ട്. ക്രിസ്തു എന്ന് വിളിക്കപ്പെടുന്ന ഈശോയുടെ സഹോദരനായ യാക്കോബ് എന്ന വിശേഷണം ഇതിൽ കാണാം. ക്രിസ്തു എന്ന് വിളിക്കപ്പെടുന്ന ഈശോയുടെ സഹോദരനായ യാക്കോബ് എന്ന വിശേഷണം നമുക്കതിൽ വ്യക്തമായി കാണാം. വളരെ വിശദമായ ഒരു പ്രതിപാദമാണ് അടുത്ത ഭാഗത്ത് നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത്. അതിപ്രകാരമാണ്: ഈശോ എന്ന ബുദ്ധിമാനായ ഒരു മനുഷ്യനുണ്ടായിരുന്നു. ഈശോ എന്ന ബുദ്ധിമാനായ ഒരു മനുഷ്യനുണ്ടായിരുന്നു. അദ്ദേഹം യഥാർത്ഥത്തിൽ സാധാ അസാധാരണ കാര്യങ്ങൾ പ്രവർത്തിക്കുന്നവനായിരുന്നു. അസാധാരണമായ പല കാര്യങ്ങളും ചെയ്യാൻ കഴിവുള്ളവനായിരുന്നു.
സത്യത്തെ ആഹ്ലാദപൂർവ്വം സ്വീകരിക്കുന്നവരുടെ ഗുരുവായിരുന്നു അദ്ദേഹം. വളരെയധികം യഹൂദരെയും ഗ്രീക്കുകാരെയും അദ്ദേഹം തന്നിലേക്ക് ആകർഷിച്ചു. സമൂഹത്തിലെ പ്രമുഖന്മാർ അദ്ദേഹത്തിൻ്റെ മേൽ കുറ്റം ചുമത്തിയപ്പോൾ പീലാത്തോസ് അദ്ദേഹത്തെ കുരിശിൽ തറച്ചു. ആദ്യം മുതൽ അദ്ദേഹത്തെ സ്നേഹിച്ചിരുന്നവർ ആ സ്നേഹത്തിൽ നിന്ന് പിന്മാറിയില്ല. സത്യത്തിൽ മൂന്നാം ദിവസം അദ്ദേഹം വീണ്ടും ജീവനുള്ളവനായി അവർക്ക് പ്രത്യക്ഷപ്പെട്ടു. ഇതുപോലുള്ളതും അത്ഭുതകരവുമായ പല കാര്യങ്ങളും അദ്ദേഹത്തെക്കുറിച്ച് ദിവ്യ പ്രവാചകന്മാർ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിൽ നിന്ന് ക്രിസ്ത്യാനികൾ എന്ന് പേര് സ്വീകരിച്ചിട്ടുള്ളവരുടെ വർഗം ഇന്ന് ഒട്ടും കുറവില്ല. ഇത് ചരിത്രരേഖകളിൽ സാക്ഷ്യപ്പെടുത്തുന്ന കാര്യങ്ങളാണ്. ഇതിൽ നിന്നും നമുക്ക് വ്യക്തമായി ഒരു കാര്യം മനസ്സിലാകും. ചരിത്രത്തിൽ ക്രിസ്തുവിനെക്കുറിച്ചും അദ്ദേഹത്തിൻ്റെ ജീവിത രീതിയെക്കുറിച്ചും ക്രിസ്ത്യാനികളെക്കുറിച്ചും വളരെ നല്ല രീതിയിൽ പ്രതിപാദിക്കുന്നു. ഇനി ഇതിനും പുറമെ നാലാമതായി നമ്മൾക്ക് കാണാൻ വേണ്ടി സാധിക്കും റോമൻ ഗ്രന്ഥകാരന്മാരാണ്. റോമൻ ഗ്രന്ഥകാരന്മാരും ക്രിസ്തുവിനെക്കുറിച്ച് വളരെ വ്യക്തമായി നമ്മൾക്ക് ചരിത്രത്തിൽ കാണാൻ കഴിയുന്ന ഉദാഹരണങ്ങളാണ്. പ്രശസ്തരായ പല റോമൻ ഗ്രന്ഥകാരന്മാരും ഈശോയെക്കുറിച്ച് തങ്ങളുടെ രചനകളിൽ പരാമർശിച്ചിട്ടുണ്ട്. ഒന്നാമതായി ഏഷ്യ മൈനറിലെ ഗവർണറായിരുന്ന പ്ലീനി യങ്ങർ. ഇതും നിങ്ങൾക്ക് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ അദ്ദേഹത്തിൻ്റെ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. എ ഡി ആയി നൂറ്റി പന്ത്രണ്ടിൽ ട്രാജൻ ചക്രവർത്തിക്ക് എഴുതിയ ഒരു കത്ത് ഇതിന് ഉദാഹരണമാണ്. തൻ്റെ ഭരണസീമയിൽ ഉൾപ്പെട്ട ബിത്തിനിയയിൽ ധാരാളം ക്രിസ്ത്യാനികളുണ്ടെന്നും അവർ പ്രഭാതത്തിന് മുമ്പ് ഒരുമിച്ച് കൂടുകയും ദൈവമെന്ന പോലെ ക്രിസ്തുവിന് സ്തുതിഗീതങ്ങൾ പാടി അദ്ദേഹത്തെ ആരാധിക്കുകയും ചെയ്തിരുന്നുവെന്നും പ്ലീനി എഴുതി അറിയിക്കുന്നുണ്ട്. അപ്പൊ ഈ വസ്തുതകളിൽ നിന്ന് നമുക്ക് റോമൻ ഗ്രന്ഥകാരന്മാർ യേശുവിനെക്കുറിച്ചുള്ള ചരിത്രത്തിൽ എത്രമാത്രം നമ്മൾക്ക് പ്രാധാന്യം അർഹിക്കുന്നതാണെന്ന് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. റോമൻ ചരിത്രകാരന്മാരിൽ പ്രധാനിയാണ് ടാസിറ്റസ്. അദ്ദേഹം തൻ്റെ അനൾസ് എന്ന ചരിത്ര ഗ്രന്ഥത്തിൽ ഈശോയെക്കുറിച്ച് രേഖപ്പെടുത്തിയിരിക്കുന്നത് ഇപ്രകാരമാണ്: തിബേരിയൂസ് ചക്രവർത്തിയുടെ ഭരണകാലത്ത് പന്തിയോസ് ഗവർണറായിരിക്കുമ്പോൾ കൊല ചെയ്യപ്പെട്ട ക്രിസ്തു എന്നയാളുടെ പേരിൽ ക്രൈസ്തവർ എന്ന് വിളിക്കപ്പെടുന്നവർ ആചാരാനുഷ്ഠാനങ്ങൾ നടത്തിയിരുന്നു. നോക്കൂ, എത്ര എത്ര കറക്റ്റായിട്ടാണ് ആ രേഖകളിൽ ക്രിസ്ത്യാനികളെക്കുറിച്ചും ക്രിസ്തുവിനെക്കുറിച്ചും പരാമർശ പരാമർശിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതൊരു ചരിത്ര രേഖ തന്നെയായി നമ്മൾക്ക് സാക്ഷ്യപ്പെടുത്താം. അഞ്ചാമതായി നമ്മൾക്ക് ലഭിക്കുന്ന ചരിത്ര സാക്ഷ്യങ്ങൾ അപ്പോക്രിഫൽ ഗ്രന്ഥങ്ങളാണ്. ഔദ്യോഗികമായി വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ പുസ്തകങ്ങളിൽ ഉൾപ്പെടുത്താത്ത അപ്പോക്രിഫൽ ഗ്രന്ഥങ്ങൾ ഈശോയെക്കുറിച്ച് എഴുതപ്പെട്ടതും എന്നാൽ സഭ ഔദ്യോഗികമായി അംഗീകരിക്കാത്തതുമാണ്. ഇവയിൽ ഈശോയെക്കുറിച്ചും ഈശോയുടെ സമകാലിക സംഭവങ്ങളെക്കുറിച്ചും വളരെയധികം പരാമർശങ്ങളുണ്ട്. നിങ്ങൾ ബുക്കെടുത്ത് ഒന്ന് എഴുതുകയാണെങ്കിൽ ചില അപ്പോക്രിഫൽ ഗ്രന്ഥങ്ങളെക്കുറിച്ച് ഞാൻ പറഞ്ഞു തരാം. ഒന്നാമതായി തോമായുടെ നടപടികൾ, രണ്ട് ഹെബ്രായരുടെ സുവിശേഷം, നസ്രായരുടെ സുവിശേഷം, പത്രോസിൻ്റെ സുവിശേഷം, യാക്കോബിൻ്റെ പ്രോത്തോ എവാൻഗേലിയ എന്നിവ ഇതിനൊക്കെ ഉദാഹരണങ്ങളാണ്. ഈശോയുടെ മരണത്തിന് സാക്ഷ്യം വഹിക്കുകയും ഈശോ മരിച്ചവരിൽ നിന്ന് ഉദ്ധാനം ചെയ്തു എന്ന് ബോധ്യപ്പെടുകയും ചെയ്ത ശിഷ്യന്മാർക്ക് ഈശോ ജീവിതത്തിൻ്റെ സർവസ്വവുമായി മാറി. തങ്ങൾ അനുഭവിച്ച ഈശോയെ ലോകം മുഴുവൻ പ്രഘോഷിക്കുവാൻ അവർ തയ്യാറായി. ഇനി അടുത്തതായി നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത് സുവിശേഷങ്ങളിലെ ഈശോയെക്കുറിച്ചാണ്. സുവിശേഷങ്ങൾ ഏതൊക്കെയാണെന്ന് നിങ്ങൾക്കറിയാം അല്ലേ? ആരാ ഒന്ന് പറയാ? എത്ര സുവിശേഷങ്ങളുണ്ട് പറഞ്ഞു? ഈശോയെക്കുറിച്ച് എഴുതപ്പെട്ട ഗ്രന്ഥങ്ങളാണ് നാല് സുവിശേഷങ്ങൾ: മത്തായി, മർക്കോസ്, ലൂക്ക, യോഹന്നാൻ. അവിടുത്തെ ജീവിതത്തിൻ്റെ മിഴിവാർന്ന ചിത്രങ്ങളാണ് സുവിശേഷങ്ങൾ വരച്ചു കാട്ടുന്നത്. ഈശോയെ നേരിൽ കണ്ടും കേട്ടും അനുഭവിച്ചു മറഞ്ഞ സുവിശേഷകന്മാർ നൽകുന്ന വിവരണത്തിന് പ്രത്യേകമായ പ്രാധാന്യമാണുള്ളത്. സുവിശേഷങ്ങളിൽ പരാമർശിച്ചിട്ടുള്ള ചരിത്ര ബന്ധിതമായ സംഭവങ്ങളും വ്യക്തികളും സ്ഥലങ്ങളും ഈശോയുടെ ചരിത്ര പ്രാധാന്യത്തിന് വളരെ വ്യക്തമായ സാക്ഷ്യങ്ങളാണ്. ഉദാഹരണമായി ഈശോയുടെ ജനന സമയത്ത് റോമൻ ചക്രവർത്തിയായ ആരാ പറയാവോ ആർക്കെങ്കിലും? ആ അഗസ്റ്റസ് സീസറിന്റെ നിർദ്ദേശപ്രകാരം റോമാ സാമ്രാജ്യത്ത് ഒരു കണക്കെടുപ്പ് നടക്കുകയുണ്ടായി. അതിനെക്കുറിച്ച് നമ്മൾക്ക് ഈശോയുടെ ജനനത്തിൻ്റെ ലൂക്കായുടെ സുവിശേഷം രണ്ടാം അധ്യായത്തിൽ വ്യക്തമായി പറയുന്നുണ്ട്. റോമൻ ഗവർണർ പീലാത്തോസിൻ്റെ ഭരണകാലത്ത് ഈശോ മരണത്തിന് വിധിക്കപ്പെടുകയും കുരിശിൽ തറയ്ക്കപ്പെടുകയും കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിക്കുകയും ചെയ്തെന്ന പരാമർശം ലൂക്കായുടെ സുവിശേഷത്തിൽ ഇരുപത്തിമൂന്നാം അധ്യായത്തിൽ പറയുന്നുണ്ട്. തുടങ്ങിയവയിൽ നിന്ന് ഈശോ ജനിച്ചതും ജീവിച്ചതും മരിച്ചതുമായ വ്യക്തമായ ചരിത്ര രേഖകൾ സാക്ഷ്യപ്പെടുത്തുന്നു. മരണത്തിന് സാക്ഷ്യം വഹിക്കുകയും മരിച്ചവരിൽ നിന്ന് ഉദ്ധാനം ചെയ്തു എന്ന് ബോധ്യപ്പെടുത്തുകയും ചെയ്ത ശിഷ്യന്മാർക്ക് ഈശോ ജീവിതത്തിൻ്റെ സർവസ്വവുമായി മാറി. തങ്ങൾ അനുഭവിച്ച ഈശോയെ അവർ ലോകത്തോട് പ്രഘോഷിക്കുവാൻ തയ്യാറായി. അടുത്തതായി നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത്, നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, പല നിങ്ങളുടെ കുടുംബത്തിൽ ഒരുപക്ഷെ പലരും വിദേശ രാജ്യങ്ങൾ സന്ദർശിച്ചിട്ടുണ്ടാകാം. ആ കൂടെ സുവിശേഷങ്ങളിൽ പ്രതിപാദിക്കുന്ന ഈശോയുടെ ജനനം, മരണം, അല്ലെങ്കിൽ ഈശോ ജീവിച്ചിരുന്ന പല സംഭവങ്ങളും പല സ്ഥലങ്ങളും വിസിറ്റ് ചെയ്യാൻ വേണ്ടിയുള്ള അവസരങ്ങൾ ലഭിച്ചിട്ടുണ്ടാകാം അല്ലേ? നമ്മളതിനെ വിശുദ്ധ നാട് എന്നാണ് പറയുന്നത്. വിശുദ്ധ നാടുകൾ. ഈ സ്ഥലങ്ങൾ അവിടെ പല ചരിത്ര രേഖകളിലും ഈശോ ജനിച്ചു, മരിച്ചു, ജീവിച്ചു എന്നതിന് വ്യക്തമായ തെളിവുകൾ നൽകുന്ന പല സാഹചര്യങ്ങളുമുണ്ട്. ഒരുപക്ഷെ നിങ്ങളിൽ പലരും അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിൽ ആരെങ്കിലുമൊക്കെ വിശുദ്ധ നാട് സന്ദർശിച്ചിട്ടുണ്ടാകാം. നമുക്ക് വിശുദ്ധ നാടുമായിട്ട് ബന്ധപ്പെട്ട ഒരു വീഡിയോ കണ്ടാലോ?
ഈ വിശുദ്ധ നാടിൻ്റെ വീഡിയോ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി അനേകായിരങ്ങൾ ഇന്ന് വിശുദ്ധ നാട് സന്ദർശനത്തിനായിട്ട് പോകുന്നു. ഈശോ ജീവിച്ചിരുന്നതിനും മരിച്ചതിനും ജീവിച്ചതിനും ഒരുപാട് തെളിവുകൾ ഇന്നും അവശേഷിക്കുന്ന ഈ സ്ഥലങ്ങളിൽ നിന്ന് നമുക്കൊരു കാര്യം വ്യക്തമാണ്, ഈശോയുടെ ചരിത്രപരമായ ജീവിതം അതാണ് ഇതിൽ നിന്ന് വ്യക്തമാക്കുന്നത്. അടുത്തതായി നമ്മൾ വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ആരംഭിക്കുന്നത് എങ്ങനെയാണ്? ആർക്കെങ്കിലും ഒന്ന് വായിക്കാവോ? സുവിശേഷം എടുത്തൊന്ന് വായിക്കാവോ? വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ആരംഭിക്കുന്നത് എങ്ങനെയാണ്? നമ്മളുടെ ഇടയിൽ നിറവേറിയ കാര്യങ്ങളുടെ വിവരണം എഴുതാൻ അനേകായിരങ്ങൾ ശ്രമിച്ചിട്ടുണ്ടല്ലോ. അതാവട്ടെ ആദ്യം മുതൽ തന്നെ വചനത്തിൻ്റെ ദൃക്സാക്ഷികളും ശുശ്രൂഷകന്മാരും നമുക്ക് ഏൽപ്പിച്ചു തന്നതനുസരിച്ചാണ്. അല്ലയോ ശ്രേഷ്ഠനായ തെയോഫിലോസ്, എല്ലാ കാര്യങ്ങളും സൂക്ഷ്മമായി പരിശോധിച്ചതിന് ശേഷം എല്ലാം ക്രമമായി നിനക്ക് എഴുതുന്നത് ഉചിതമാണെന്ന് എനിക്ക് തോന്നുന്നു. വിശുദ്ധ ലൂക്കാ സുവിശേഷകൻ തുടങ്ങുന്നത് തന്നെ ഈ വാചകങ്ങളിലൂടെയാണ്. ഇത് ഈശോയുടെ ചരിത്രപരമായ ജീവിതത്തെ സൂചിപ്പിക്കുന്നതാണ്. ഈ വസ്തുതകളെ ശരിവെക്കുന്നതാണ് വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷത്തിൽ ഇപ്രകാരം പറയുന്നത്: ഈ ഗ്രന്ഥത്തിൽ എഴുതപ്പെടാത്ത മറ്റനേകം അടയാളങ്ങളും യേശു ശിഷ്യരുടെ സാന്നിധ്യത്തിൽ പ്രവർത്തിച്ചു. എന്നാൽ അവ തന്നെയും എഴുതപ്പെട്ടിരിക്കുന്നത് യേശു ദൈവപുത്രനായ ക്രിസ്തുവാണെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നതിനും അങ്ങനെ വിശ്വസിക്കുക നിമിത്തം നിങ്ങൾക്ക് അവൻ്റെ നാമത്തിൽ ജീവനുണ്ടാകുന്നതിനും വേണ്ടിയാണ്. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം ഇരുപതാം അധ്യായം മുപ്പത് മുതലുള്ള വാചകങ്ങൾ ഇങ്ങനെ പറയുന്നു. സംഭവിക്കാത്ത കാര്യങ്ങൾ എഴുതുകയല്ല, സംഭവിച്ചവയിൽ നിന്ന് പ്രധാനപ്പെട്ടവ മാത്രം എഴുതുകയാണ് സുവിശേഷകന്മാർ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വിശുദ്ധ സുവിശേഷത്തിൽ ഈശോയുടെ ജീവിതത്തെക്കുറിച്ചും മരണത്തെക്കുറിച്ചും ഈശോയുടെ ജീവിച്ചിരുന്ന പല സംഭവങ്ങളെക്കുറിച്ചും ആധികാരികമായ ഒരു രേഖയായി സുവിശേഷം നമ്മൾ നമുക്ക് കാണാൻ സാധിക്കും. അടുത്തതായി ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രേഖ ആദിമ സഭയുടെ വിശ്വാസ പ്രഘോഷണമാണ്. സഭയിൽ ഒരുപാട് വിശ്വാസ പ്രഘോഷണങ്ങൾ നടക്കുന്നുണ്ട് അല്ലേ? നമ്മളിപ്പോൾ പഠിക്കുന്നത് ഒരു വിശ്വാസ പ്രഘോഷണമാണ്. പക്ഷെ ആദിമസഭയിൽ എങ്ങനെയായിരിക്കാം വിശ്വാസ പ്രഘോഷണം നടത്തുന്നത്? നിങ്ങൾക്ക് ആർക്കെങ്കിലും പറയാൻ സാധിക്കുമോ? നമുക്ക് അതിനെക്കുറിച്ച് കാണാം. ഈശോ ചരിത്ര പുരുഷനാണെന്നതിൻ്റെ ശക്തമായ മറ്റൊരു തെളിവാണ് ആദിമ സമൂഹത്തിൻ്റെ ജീവിതം, അവരുടെ കാഴ്ചപ്പാടുകൾ, അവരുടെ പ്രവർത്തനങ്ങൾ. ആദിമ സമൂഹത്തിൽ ഒരു നവസമൂഹം ഉദയം ചെയ്യുവാൻ വേണ്ടി ഈശോയുടെ ജീവിതം കാരണമായി. ആദ്യ നൂറ്റാണ്ടിൽ തന്നെ അവർ ക്രിസ്ത്യാനികളാണെന്ന് വിളിക്കപ്പെട്ടു. അന്ത്യോക്യയിൽ വെച്ചാണ് ക്രിസ്തുവിൻ്റെ ക്രിസ്തുവിൽ വിശ്വസിച്ച എല്ലാവരെയും ആദ്യമായി ക്രിസ്ത്യാനികളെന്ന് വിളിക്കപ്പെട്ടത്. അപ്പസ്തോല പ്രമുഖനായ വിശുദ്ധ പത്രോസും രക്തസാക്ഷിയായ വിശുദ്ധ സ്റ്റീഫനുമൊക്കെ നൽകിയ വ്യക്തിപരമായ സാക്ഷ്യത്തെ വിശ്വാസികളുടെ ഗണം സ്വന്തമാക്കി സ്വീകരിച്ചു. ക്രിസ്ത്യാനികളെ ഇല്ലായ്മ ചെയ്യുവാൻ തീഷ്ണതയോടെ പ്രവർത്തിച്ച സാവൂൾ ക്രിസ്ത്യ ക്രിസ്തുവിനായി ആത്മാക്കളെ നേരിടുന്ന പൗലോസായി മാറിയത് ആദിമ സഭയുടെ വിശ്വാസത്തെ വർദ്ധിപ്പിക്കുവാൻ കാരണമായി. ഈശോയുടെ ചരിത്രപരതയ്ക്ക് ഉറപ്പുള്ള തെളിവാണ് ആദിമ സമൂഹത്തിൻ്റെ ഈ സാക്ഷ്യങ്ങൾ. പ്രിയപ്പെട്ട കുട്ടികളെ, ഒരുപാട് ചരിത്രപരമായ വസ്തുതകൾ നമ്മൾക്ക് കോർത്തെടുത്താൽ ഈശോ ചരിത്രത്തിൽ ജീവിച്ച് മരിച്ച ചരിത്ര പുരുഷനാണെന്ന് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഇങ്ങനെയുള്ള ചരിത്ര സാക്ഷ്യങ്ങൾ എന്നും ഈ ലോകത്തിൽ നിലനിൽക്കും. അങ്ങനെ ഈശോ ലോകരക്ഷകനാണെന്ന് ഏറ്റുപറയുന്നതിലൂടെ തന്നെ ഈശോയുടെ ചരിത്രപരമായ വസ്തുതകളെ മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കുമ്പോൾ ക്രൈസ്തവ സമൂഹവും ക്രൈസ്തവ സഭയും എന്നും ലോകത്തിൽ നിലനിൽക്കുകയും അതിലേക്കുള്ള വിശ്വാസികളുടെ എണ്ണവും വിശ്വാസികളുടെ ദൃഢതയും വർദ്ധിക്കും എന്ന് നമുക്ക് ഈ അവസരത്തിൽ വിശ്വസിക്കാം. ഇന്ന് നമ്മൾ പഠിച്ച ചരിത്ര പുരുഷനായ ഈശോ എന്ന ഈ പാഠത്തിൽ നിന്ന് നമ്മൾ മനഃപ്പാഠമാക്കാൻ വേണ്ടി പോകുന്ന ഒരു bible ഗ്രന്ഥി നമുക്കെല്ലാവർക്കും ഒന്ന് ഉറക്കെ ഏറ്റുപറയാം. നിയമാവർത്തന പുസ്തകം പതിനെട്ടാം അധ്യായം പതിനഞ്ചാം വാക്യം നമുക്കൊന്ന് ഉച്ചത്തിൽ ആവർത്തിക്കാം. ദൈവമായ കർത്താവ് നിന്റെ സഹോദരങ്ങളുടെ ഇടയിൽ നിന്ന് എന്നെ പോലെയുള്ള ഒരു പ്രവാചകനെ നിനക്ക് വേണ്ടി അയക്കും, അവൻ്റെ വാക്കാണ് നീ ശ്രവിക്കേണ്ടത്. ഒരിക്കൽ കൂടി നമുക്ക് റിപ്പീറ്റ് ചെയ്യാം. ദൈവമായ കർത്താവ് നിന്റെ സഹോദരങ്ങളുടെ ഇടയിൽ നിന്ന് എന്നെ പോലെയുള്ള ഒരു പ്രവാചകനെ നിനക്ക് വേണ്ടി അയക്കും, അവൻ്റെ വാക്കാണ് വിശ്വസിക്കേണ്ടത്. പ്രിയപ്പെട്ട പ്രിയമക്കളെ, ചരിത്ര പുരുഷനായ ഈശോ എന്ന ഈ പാഠം പഠിക്കുമ്പോൾ നമ്മളുടെ എല്ലാവരുടെയും മനസ്സിലേക്ക് ഈശോയുടെ ജീവിതം, മരണം, ഈശോയുടെ ജനനം എന്നീ കാര്യങ്ങളുമായിട്ടുള്ള ചരിത്രപരമായ വസ്തുതകളെ മനസ്സിലാക്കുവാനും അവ ജീവിതത്തിൽ ഉറച്ചു വിശ്വസിക്കുവാനും പഠിക്കുവാനുമുള്ള ഒരു അവസരമായി ഈ ക്ലാസ്സിനെ നിങ്ങൾ ഉപകാരപ്പെടുത്തണം. നമുക്കെല്ലാവർക്കും ഒന്ന് എണീറ്റ് നിൽക്കാം. നമുക്കൊരു ചെറിയ പ്രാർത്ഥന ചൊല്ലാം. സ്നേഹനിധിയായ ഈശോയെ, ഇന്ന് ഞങ്ങൾ കണ്ട ചരിത്രത്തിലെ ഈശോയെ സാക്ഷ്യപ്പെടുത്തുന്ന സംഭവങ്ങളും ചരിത്രരേഖകളും ഞങ്ങളുടെ ജീവിതത്തിൽ ആഴ്ന്ന് ഇറങ്ങുവാനും അവ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാനും ഈശോയുടെ സാക്ഷ്യങ്ങളിൽ അടിയുറച്ച് വിശ്വസിക്കുവാനും ശക്തി നൽകണമേ. ജീവിതത്തിൽ ഈശോയെ അനുകരിക്കുവാനും നല്ല പ്രവർത്തികളിലൂടെ ഏറ്റവും മിടുക്കരായ വിദ്യാർത്ഥികളായി മാറുവാനുമുള്ള ശക്തി ഞങ്ങൾക്കേവർക്കും നൽകണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും ആമേൻ.